നമ്മുടെ തൃശ്ശൂരിൽ സെലിബ്രിറ്റീസ് ഒക്കെ ഉപയോഗിക്കുന്ന പ്രീമിയം ക്വാളിറ്റി പെർഫ്യൂംസ് അഫോർഡബിൾ റേറ്റ്സിൽ കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
സ്വതന്ത്ര ലോകം ലോകം.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രഗ്രൻസ് ഇഷ്ടപ്പെട്ട രീതിയിൽ സെറ്റ് ചെയ്ത് തരുന്നുള്ളതാണ് കേട്ടോ. ഇവരുടെ മറ്റാരും കൊടുക്കാത്ത വേറൊരു പ്രത്യേകതയാണ് പെർഫ്യൂമിന് ഇവർ നൽകുന്ന വാറണ്ടി. നിങ്ങൾ വാങ്ങിയ പെർഫ്യൂം ലോങ് ലാസ്റ്റിംഗ് അല്ലാതെ തോന്നുകയോ ഇഷ്ടപ്പെടാതെ വരികയോ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഉപയോഗിച്ച് തീർന്ന പെർഫ്യൂം ബോട്ടിലാണേലും അതേ സെയിം ഫ്രഗ്രൻസ് ഇവർ സെറ്റാക്കി തരും കേട്ടോ. അത് മാത്രമല്ല, ബർത്ത്ഡേയ്സ്, ആനിവേഴ്സറീസ് എന്ന് തുടങ്ങി പല ഒക്കേഷൻസിന് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഗിഫ്റ്റ് ബോക്സസും ഇവർ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അതും അഫോർഡബിൾ റേറ്റ്സിലാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ ക്രിസ്മസ് സ്പെഷ്യൽ ഗിഫ്റ്റ് ബോക്സസും ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ വാങ്ങിയത് രണ്ട് ടൈപ്പ് ഓഫ് ഫ്രെഗ്രൻസ് ആണ്. ഞങ്ങൾ പറഞ്ഞ അതേ ഫ്രെഗ്രൻസ് തന്നെ അവർ പെർഫെക്റ്റ്ലി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. Wide varieties of fragrances available ആക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനുള്ളിൽ കയറിയാൽ ഏത് ഫ്രെഗ്രൻസ് സെലക്ട് ചെയ്യുന്നത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ ഈ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തൃശൂർ സെലക്സ് മാളിനടുത്ത് പീജോ ഫ്രൂട്ട്സിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള Fragrance Factor Luxury. Thank you.